ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ടൂർ പോവുകയാണ്. ആ വൺ ഡേ ടൂർ വേറെ വല്ല പാലക്കാട് ജില്ലയാണ്. കുറേ നാളായി യാത്ര പോയിട്ട്. അപ്പോൾ ഇന്ന് ചെറായി മ്യൂസിക് വൈബ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയിലൂടെയാണ് അത് നമ്മളിന്ന് ഒരു ഫാമിലിയുടെ കൂടെയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്, യാത്രാ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പിപ്പീസ് വ്ലോഗിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്ക് പാലക്കാട് യാത്രകൾ കാണാം. ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഓക്കെ, സ്മാർട്ട് പോയിന്റ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പാണ്. നമ്മളൊരു 100 മീറ്റർ കടന്ന് നമ്മൾ മെയിൻ റോഡിലെത്തി. നമ്മളുടെ മെയിൻ റോഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മുടെ ട്രാവലറാണ് ആ കിടക്കുന്നത്. അവിടെ തൊട്ടടുത്ത കടയിൽ നിന്ന് ഫുഡെല്ലാം കയറ്റി നമ്മുടെ വണ്ടി ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ എത്തും. എത്തിക്കഴിഞ്ഞ് നമ്മൾ പുറപ്പെടും. ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് കയറാനുണ്ട്, ചെറായി ജംഗ്ഷനിൽ നിന്ന് കയറാനുണ്ട്. പല ഭാഗത്തായിട്ട് നമ്മുടെ ആളുകളുണ്ട്. ചെറായി കരുത്തല മീൻ തട്ടാണ്, നമ്മളുടെ കറിക്ക് മീൻ വാങ്ങിക്കുന്ന തട്ടാണ്. ഇത് നമ്മുടെ ആളിലൊക്കെ അവിടെ ഇപ്പുണ്ട്. അവരെ കണ്ടില്ലേ? ആദ്യം തന്നെ ആദ്യം തന്നെ ആദ്യം തന്നെ ആദ്യം തന്നെ ആദ്യം തന്നെ ആദ്യം തന്നെ ആദ്യം. നമ്മളുടെ വണ്ടിയാണ് വരുന്നത്. നമുക്കിതിൽ കയറാം. കയറിക്കോ.
Yes, good morning.
Yes, good morning. നമ്മുടെ ക്യാപ്റ്റൻ ഇറങ്ങി കേട്ടാ, ക്യാപ്റ്റൻ ഇറങ്ങി.
കലക്കി അങ്ങോട്ട്.
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? യെസ് സോജൻ, യെസ്.
ഇടിയപ്പം എടുക്കടാ, പ്ലേറ്റ് എടുക്കടാ.
ആ കറിയൊക്കെ വിളമ്പിക്കോ വിളമ്പിക്കോ.
ബീഫ് ഇടക്കിടക്ക് ഉണ്ടാവുള്ളൂ.
ബീഫുണ്ടാ?
ആ, ഇത് ഇടക്കിടക്ക് കിട്ടും. ഭാഗ്യമുള്ള കിട്ടും, ഭാഗ്യമുള്ള കിട്ടും ബീഫ്.
ബീഫല്ല, വെജിറ്റബിൾ ആണിത്, വെജിറ്റബിൾ.
ഏയ്, ഇടക്കിട്ടുണ്ട്. പുട്ടിന് പീരിടൂലേ? ആ പുട്ടിന് പീരിട പോലെ ഇട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞ?
എടാ, അടികളൊക്കെ എടുക്കടാ, അപ്പൊ ഇറച്ചിട്ട്.
ഇളക്കി ഇളക്കണം, ഇളക്കി ഇളക്കണം, ഇളക്കി എടുക്കണം.
ആ ഇവനിളക്കി കൊടുക്കട്ടാ. ആ ഒരു ലക്ഷം വീണ്ടുണ്ട് ഇറച്ചി.
ആൾക്കാരൊക്കെ പുറത്തേക്ക് പോയാ അവിടെ കൈ.
പ്ലേറ്റ് പ്ലേറ്റ്.
വാ വാ, ഇങ്ങോട്ട് വാ.
ആ ആ
ഇങ്ങോട്ട് വാ. ആ
എല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ ആളിലെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും എത്തിയിരിക്കാനാ.
ഹായ് ചന്ദ്രൻ ചേട്ടാ, ഇടക്കൊന്ന് നോക്ക്. ഹായ്.
ഇനി ആരാ നമ്മളുടെ?
നമ്മൾ യാത്ര വന്ന ട്രാവലറാണത്. ആ വൈറ്റ് ഇട്ട് ഇരിക്കുന്ന, ആ വൈറ്റ് ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് നമ്മളെ ഡ്രൈവർ. അദ്ദേഹത്തെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കാപ്പിടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് 25 സീറ്റുള്ള വണ്ടിയാണ്. നല്ല വലിപ്പമുള്ള വണ്ടിയാണ്. ആദ്യം നമ്മൾ വളരെ കുറച്ച് പേരാണ് ടൂറിൽ പ്ലാൻ ചെയ്തതെങ്കിൽ പിന്നീട് ആൾ കൂടിയത് കൊണ്ടാണ് ഇത്രയും വലിയ വണ്ടിയാക്കിയത്. അതെ അതെ, പക്ഷേ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ മാതളം ഇവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ളത്. ഒല്ലൂർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്, തൃശ്ശൂർ ഒല്ലൂർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ
മാതളം
മാതളം ഇങ്ങനെ പക്ഷേ ഞാനിത് നമ്മളുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്.
വീട്ടിൽ നോക്കുന്നത്.
ആഹാ,
കാലാവസ്ഥ ക്ലിയറാവൂലേ?
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
വണ്ടിയിൽ
പിന്നെ അത് പിടിച്ചാ പിടിച്ച് ഇത് കണ്ടില്ലേ?
വലിപ്പം വെക്കാത്ത സൈസാണ്.
ആ, പക്ഷെ അധികം വലുതാവൂലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? മാതളത്തിൻ്റെ മുതലാളിയാന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പൈസ മാതളത്തിന്റെ മുതലാളിയാണ്.
മാതളത്തിൻ്റെ മുതലാളിയാന്ന് പറഞ്ഞ് ചെറിയ കടയാണ് കേട്ടോ.
പൈസ കിട്ടിയില്ല,
എന്താ കിട്ടാനുള്ളത്?
പൈസ കിട്ടിയില്ല മാതളത്തിന്റെ ഫോട്ടോസിന്റെ പൈസ.
ആ, അത് തരാട്ടാ, തരാ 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 തരാ. അങ്ങനെ രാവിലെ 7 മണിക്ക് തുടങ്ങിയ നമ്മുടെ യാത്ര കുതിരാൻ തുരങ്കം, അതായത് പാലക്കാട് ജില്ലയിലാണ്. കുതിരാൻ തുരങ്കത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യാത്ര ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 25ഓളം പേര് ഡ്രൈവർ ഉൾപ്പെടെ ഉള്ള ഒരു ടീമാണ് ഞങ്ങളുടെ ഈ യാത്രയിലുള്ളത്. അങ്ങനെ മനോഹരമായ കുതിരാൻ തുരങ്കം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഇതിലൂടെ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളികളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലങ്കോട് എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് നടുപാടം എന്ന് പറയുന്നൊരു നല്ല രസകരമായ റോഡ്, മെയിൻ റോഡിനോട് ചേർന്ന് റൈറ്റ് സൈഡിൽ, അതായത് നമ്മൾ കൊല്ലങ്കോടൊക്കെ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു കിടിലൻ നെൽപ്പാടമുണ്ട്. നമ്മുടെ വണ്ടി നമ്മൾ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും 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 കടന്നോ, എല്ലാവരും കടന്നു പോയിക്കോ. ആ ഫോട്ടോസ് എടുത്ത് തരട്ടാ, ഫോട്ടോസൊക്കെ എടുക്കാം നമുക്ക്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
എല്ലാവരും വാ, നമുക്ക് ഫോട്ടോ എടുക്കാം.
200 കൊടുക്കണം എന്ന് പറഞ്ഞോടാ.
ആരാണ് ആ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണേ?
അല്ല, 200 കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഒരു അവിടെ ശൃംഗാര സീൻ നടക്കണ്ട, എന്താ നോക്കവിടെ.
നമ്മുടെ ആളുകളൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കൃഷി കാണാൻ വേണ്ടി.
ലാലി പിന്നെ മലയാളത്തിലാരോ
തൊട്ടടുത്ത് നമ്മുടെ റോഡാണ്. എന്തായാലും മനോഹരമായ സ്ഥലങ്ങളാണ്. കുറേ ദൂരെയായിട്ട് ആ മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് കാണാം. അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. രസകരമായൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ അല്പം കഴിയുമ്പോഴേക്കും അവിടെ എത്തും. വൈപ്പിൻകരൊക്കെ പൊക്കാളിയാണ്, പക്ഷെ ഇത് പൊക്കാളിയല്ല. ഇത് അധികം പൊങ്ങിയുമില്ല.
അങ്ങനെയുണ്ട
ആ, ഇത് അധികം പൊങ്ങൂലല്ലോ, ഇത് കുറച്ചും കൂടി പൊങ്ങുള്ളൂ. അപ്പോഴേക്കും നല്ല ആ, പക്ഷെ ആ അഹങ്കാരമൊക്കെ തീർന്നു, ഒന്നുമില്ല.
കളിയൊക്കെ നമ്മുടെ ഇതാണല്ലേ, അഹങ്കാരമാണ്.
ഈ നെൽപ്പാടത്തിൻ്റെ ചേർന്ന്, അതായത് ഒരു ചിറയുണ്ട് അല്ലേ, ആ ചിറയുടെ ഭാഗത്ത് നട്ടിരിക്കുന്നത് ജമന്തി ചെടികളാണ്. അതിൽ ശരിക്കും ഈ ഓണത്തോടനുബന്ധിച്ച് ഈ ജമന്തികളെല്ലാം പൂത്തുലഞ്ഞ് നല്ല മനോഹരമായ കാഴ്ച കാണാൻ പറ്റും.
ആ, ഇന്നത്തെ ഫുഡാണ് നമ്മുടെ ചെറിയ മ്യൂസിക് വൈബിൻ്റെ കിടിലം ഫുഡാണ് ചിക്കൻ ബിരിയാണി. ആ കളറ് കണ്ട റൈസിൻ്റെ ഒക്കെ പൊളിയാണ്, സൂപ്പർ ഹോം മെയ്ഡ്.
ഹോം മെയ്ഡാണ്, ഹോം മെയ്ഡാണ്, ഹോം മെയ്ഡാണ്, ഹോം മെയ്ഡ്.
അത് തന്നെ ഹോം മെയ്ഡ് ആണ്, പൊളിയാണ് ചിക്കൻ കറി. കറി കണ്ടിട്ട് തന്നെ പൊളിയാണ്.
അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ ഒരു ആവേശം എല്ലാവരിലും ഉണ്ട്.
അച്ചാർ തരാം കേട്ടോ.
നല്ല ടേസ്റ്റായിരുന്നു കറിയൊക്കെ.
ആ അതെ, എല്ലാവരും കാത്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. ആ, നമ്മുടെ സാറ് തുടങ്ങി. അദ്ദേഹം ഫുഡിൽ ആദ്യം നമ്മുടെ സജീവ് സാറാണ് ഫുഡ് കഴിക്കുന്നത്. നന്ദി കേട്ടോ, നന്ദി. ക്യാമറയിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്.
അച്ചാറായിരിക്കണം ആദ്യം. ബിരിയാണി തക്കണ ആരെങ്കിലും വന്ന്
എടുക്ക് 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 എടുക്ക്. അച്ചാറൊക്കെ കഴിക്കുന്നവർ അച്ചാർ കഴിക്കി, അതേപോലെ തന്നെ ബിരിയാണി കഴിക്കുന്നവർ ബിരിയാണി കഴിക്കി.
ഒരാളെ കൊണ്ടെല്ലാം കളപ്പാൻ പറ്റൂല.
ഇല്ലല്ല, വാ വാ,
ഒരാളോട് വന്ന് സഹായിച്ചു കൊടുക്ക് ബ്രദറെ, സഹായിച്ചു കൊടുക്ക്.
അത് പിടിക്ക്, പ്ലേറ്റ് പിടിക്ക്, മുത്ത പ്ലേറ്റ് പിടിക്ക്.
ആ റൈസ്. ഇതൊക്കെയാണ് നമ്മുടെ യാത്രയുടെ ഒരു രസം എന്നൊക്കെ പറഞ്ഞ ഇതാണ്.
പ്ലേറ്റ് പോട്ടെ, പ്ലേറ്റ് പോട്ടെ.
മതി മതി.
ബിരിയാണിയുടെ ചൂട് ഇപ്പോഴും ഉണ്ടല്ലോ, ആ ചൂടാറിയിട്ടില്ല.
ആരിട്ടില്ല, വണ്ടിയുടെ ബാക്കിൽ പാക്കിംഗ് അല്ലേ.
ആ അടിപൊളി. ആ റൈസിന്റെ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട, പൊളിയാണ്.
അതേ കുങ്കുമപ്പൂട്ടാണ്,
ഇരിക്കുമ്പോ
ആ അടിപൊളിയാണ് കളറൊക്കെ.
കുങ്കുമ അങ്ങനെ പറയണ സഫ്രോൺ.
ആ സഫ്രോൺ.
ഓക്കെ അല്ലേ?
ആ
അതിന്റെ കളർ മിക്സ് ചെയ്തേക്കാണ്.
ഓക്കെ ആണല്ലോ.
ഈ അച്ചാറും കച്ചമ്പറുണ്ട്. ഇതൊന്ന് ഡീൽ ചെയ്യാനായിട്ട് ആരെങ്കിലും വരണം.
എന്നാ ഇത് പിടിച്ചേ.
നമ്മുടെ സംഘാടകരോടെ, ടൂർ സംഘാടകരോടെ,
വാ വാ, ഞാൻ നമ്മുടെ തന്നെ സംഘാട്. ഏയ് ഏയ്,
ഏ വരൂ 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 വരൂ.
മെയിൻ ശോചന മെയിൻ ശോചനൊക്കെ എവിടെ?
ഞാൻ വരാം. ആ
ടീസ്പൂൺ ഉണ്ട്, ഇത്രണ്ട്.
നല്ല തിരക്കിലാണ് എല്ലാവരും.
വാ വാ, എന്നാ മക്കളെ, എന്നാ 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 അച്ചാറ് വേണ്ടേ? വാ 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 വാ.
Next plate, next plate,
Next plate, next plate,
next plate.
plate.
ചൂടാണ് പോയാൻ പറ്റേ.
ആ വേമ്പട്ടെ ബിരിയാണി വിളമ്പുന്ന ആള് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. ആരെങ്കിലും അടുത്തടുത്ത് പോവാ.
പ്ലേറ്റ് എടുത്തടാ.
ഓ ഓ, അച്ചാറ് കൊണ്ട് വരുമോ?
അങ്ങനെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കൂട്ടത്തില് ഞാനും ബിരിയാണി കഴിക്കാൻ പോണ. നല്ല നാടൻ ബിരിയാണിയാണ്.
പോകുന്നു, ആവശ്യം പോകുന്നു.
അല്ലേ? നാടൻ ബിരിയാണിയാണ് ഞങ്ങൾ കഴിക്കാൻ പോണത്.
അപ്പൊ എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട് സിനോജ?
സിനോജ് കഴിച്ച അടിപൊളിയാണ്.
അടിപൊളിയാണോ?
ഞാൻ ഈ നാരങ്ങയൊക്കെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടേ
ആ,
ഒരു പിടുത്തം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
പൊളിയാണ്, പൊളിയാണ്, പൊളി, സൂപ്പർ.
പൊളി പൊളി പൊളി. എങ്ങനെയുണ്ട് സാബ് സാറേ ബിരിയാണി?
ഒന്നും പറയാനില്ല. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് നാവിന്ന് പോയിട്ടില്ല.
ആ, പോയില്ല. ഓ
അതിനോട് കിടപിടിക്കുന്ന മത്സരിക്കുന്ന ഒരു പ്രിപ്പറേഷൻ തന്നെയാണ് രണ്ടാമത്തതും ഇവർ കാഴ്ചവെച്ചിട്ടുള്ളത്.
ആ,
എന്തായാലും ഒരു ഹോം മെയ്ഡാണ്, ഗംഭീരമായിട്ടുണ്ട്.
ആ, നല്ല ഭംഗിയായിട്ട്, നല്ല അടിപൊളി.
Super super. ഇവിടെ കറി വിളമ്പലിന്റെ ബഹളമാണ്. അനിൽ രാജു നമ്മുടെ ബിരിയാണി.
കട്ടറാണ്, റൈസ് കട്ടർ, റൈസ് കട്ടർ ഉള്ളി
കച്ചമ്പറ.
റൈസ് കട്ടർ നമ്മള് ഡീസന്റ്.
ഞാൻ പറഞ്ഞാണ് വണ്ടിയിൽ പാടണ്ടെന്ന്.
దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ చూడుడా, దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ చూడుడా, ఎంతరే உள்ளங்கள் எல்லாமே உள்ளங்கள், நீ கொஞ்சம் பக்கத்துக்கு என்காலே உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பக்கத்துக்கு சக்தியெல்லாம் சொர்க்கங்கள்.
അങ്ങനെ ഡാൻസും പാട്ടും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. സീതാർകുണ്ട് എന്ന് പറയുന്ന ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. ഈ യാത്ര കൊല്ലങ്കോട് താമരപ്പാടം എന്ന് പറയുന്ന ആ മനോഹരമായ ആ പച്ചപ്പ് നിറഞ്ഞ കൃഷിയിടങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. എത്ര എത്ര എന്താ എത്ര കണ്ടാലും മതിവരാത്ത ആ മനോഹരമായ മല നിരയുടെ ചേർന്ന് മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ആ നെൽകൃഷി കാണുക എന്നുള്ളത് നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. ആ കാഴ്ചകൾ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ കാഴ്ചകളാണ്. എത്ര കണ്ടാലും മതി വരില്ല. എങ്ങനെ നമ്മൾ ക്യാമറ ചലിപ്പിച്ചാലും എങ്ങനെ നമ്മൾ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്താലും നമ്മളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങുന്ന വണ്ടിക്കാരെ ഞങ്ങളെ ടാറ്റ പറഞ്ഞു വിടുകയാണ്. ഇവരെല്ലാം ആ കാഴ്ചകൾ കണ്ട് മടങ്ങി വരുന്ന ആളുകളാണ്.
നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ ഒരു 200 മീറ്റർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടത്തേക്ക് എത്തുള്ളൂ. എൻ്റെ യൂട്യൂബർ. ആ അപ്പോൾ ഞാനെന്ത് കുമ്പളങ്ങ നോക്കട്ടെ, ഇവിടെ കുമ്പളങ്ങ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അത് ആവൂ പൊന്നു മക്കളെ, ഞാനൊരു വെറൈറ്റി സംഭവം കാണിച്ചു തരാം കേട്ടാ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഈ അടുത്തെങ്ങും ഇങ്ങനൊരു സംഭവം കണ്ടിട്ടുണ്ടാവില്ല.
ശബരിമലയിലുണ്ടോ?
പക്ഷേ ശബരിമലയിലൊക്കെ പോകണ്ടേ?
ശബരിമല, ആ ശബരിമലയിലുണ്ടല്ലോ ഈ സാധനം. ഞാൻ കാണാറില്ല.
കണ്ട ഒരെണ്ണം എത്ര കിലോ ഉണ്ടാവും ചന്ദ്രൻ ചേട്ടാ ഈ സാധനം?
ഇതൊരു 25 കിലോ ഉണ്ടാവും.
25 അല്ലേ?
അത്രയില്ല, 20 എങ്ങനെയും ഉണ്ടാവും.
ആ ഉണ്ടാവും, 20-25 കിലോ വെയിറ്റ് ഉണ്ടാവും. അതായത് ഈ ഷെഡിൽ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇവരെന്താ ഇത് മുറിക്കാത്തതെന്നറിയില്ല. ഇവരെന്താ മുറിക്കാത്തത്?
അത് മൂപ്പായിട്ടുണ്ടാവില്ല.
ഇവരെന്താ ഇത് എടുക്കാത്തത്?
അതിന് കൃത്യമായിട്ടുള്ളൊരു മൂപ്പുണ്ടാവും.
എടുക്കൂല, ഇതിനൊരു കാഴ്ച പുസ്തകമായിട്ട് വെച്ചാണെങ്കിൽ.
ഒരു 3 മാസം 4 മാസമൊക്കെ ഒരു മൂപ്പുണ്ടാവും.
അത്രയുള്ള പെട്ടെന്ന് വലുതാണായിരിക്കും അല്ലേ?
ആ ആ പെട്ടെന്ന് വലുതാണ്.
പെട്ടെന്ന് വലുതാകുന്ന കുമ്പളങ്ങയാണ്. എന്തായാലും പൊളിയാണ്ട് ഈ കാഴ്ച എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി എന്നുള്ളതാണ്. പാലക്കാട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ.
ഞാൻ ഇത്രയും ഇത്രയും വലിപ്പമുള്ള സാധനം ശബരിമലയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ അപ്പോൾ അത് ആ കാഴ്ച കൊള്ളാട്ടോ. ആ രണ്ട് കുമ്പളങ്ങ വലിയ നല്ല കാഴ്ചയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ. ആ, ഇത് വളമൊന്നും ഇല്ലാത്ത നല്ല കുമ്പളങ്ങയാണ്.
ആ എത്ര മാസം പോയിട്ടുണ്ടത് വലുതായിട്ട്
ഇതിപ്പോ നമ്മള് ഈ കറി വെക്കാനൊക്കെ എടുത്തു കഴിഞ്ഞാല് ചപ്പല്ലേ?
എടുക്കാനാ? മൂത്തോ അത്?
ആ മൂത്തു.
ആ അതിപ്പോ എത്ര, 2-3 മാസമോ?
മൂത്തറുണ്ടല്ലേ?
ആ, 2 മാസം 3 മാസമാവും.
ആ
ഇതിനും താഴ്ചയില്ലാത്തൊരു സ്ഥലമാണ്. സുന്ദരമായിട്ടിരുന്ന് കുളിയെല്ലാം കഴിഞ്ഞ് നല്ല സുഖം കിട്ടും. ആന്റണി ദേ ഇറങ്ങി, ഇനി ഇറങ്ങാനുള്ളവരൊക്കെ ഇറങ്ങിക്കോ. ആ അടിപൊളി. നമ്മുടെ അഡ്മിന ആന്റണിയാണ് ഇറങ്ങിയത്.
അത് മറ്റേ പഴയ
ആന്റണി രാജു കുളിക്കാൻ ഇറങ്ങി, അദ്ദേഹം കുളി തുടങ്ങാൻ പോവുകയാണ്.
ഉദയയുടെ അടുത്തുനിന്ന് ദേവാലയം
നല്ല തണുപ്പ്, തണുപ്പാണ്ടാ,
ആ നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പാണ്. അങ്ങാട് പോ.
നമ്മൾ വരുമ്പോൾ ഇവിടെ ചില ആളുകൾ കുളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മറ്റുള്ള ഒരു വാട്ടർഫാൾസ് പോലെയല്ല, ഒരു ചെറിയൊരു വാട്ടർഫാൾസാണ് ഈ പറയുന്ന സീതാർകുണ്ട്. കാരണം നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ശരിക്കും ഈ മാസത്തിലൊക്കെ ശരിക്കും നല്ല മഴ പെയ്ത സമയമാണ് എന്ന് വെച്ചിട്ട് ആ മഴ പെയ്ത അനുസരിച്ചുള്ള ഒരു വെള്ളം നമുക്കവിടെ കാണാൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും ഉള്ള ഒരു ചെറിയ നദിയായിട്ടാണത് പോരുന്നത്. വലിയ ആ ഉയരം കൂടിയ മലയിൽ നിന്നും വെള്ളം ഒഴുകി വന്ന് ഒരു കൈവഴി പോലൊരു ചെറിയൊരു തോട് പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ നദി പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നിങ്ങൾ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒഴുകി വരുന്ന വെള്ളമാണ്, കണ്ടില്ലേ? ആ ഒഴുകി വരുന്ന വെള്ളമാണ് നേരെ ഈ കനാല് പോലെ ഒഴുകി വരുന്നത്. അങ്ങനെ കുത്തി ഒഴുകി വരുന്ന വെള്ളം ഒന്ന് ഞാൻ ക്യാമറ വെച്ചിട്ട് തൊട്ടടുത്ത് എന്താ പറയുക സൂം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം വെള്ളം ഈ ചെറിയ നദിയിലൂടെ ഒഴുകി പോകുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്, ഞാൻ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ശക്തി കാണിക്കാനും വേണ്ടിയാണ് ഞാനിങ്ങനെ സൂം ചെയ്ത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രസകരമാണ്. എൻജോയ് ചെയ്യുന്നവർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, അല്ലാത്തവർ ജസ്റ്റ് ഇറങ്ങി കാലൊക്കെ നനച്ച് കയറുന്നുണ്ട്. ചെറിയൊരു വാട്ടർഫാൾസ് ആണെങ്കിൽ പോലും അത് ആസ്വദിക്കാൻ നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ്, അല്ലേ? നമ്മളൊരു സിറ്റുവേഷനിലെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെന്ന് പെടുന്ന ഒരു അറിയപ്പെടാത്ത ഒരു ചെറിയ ഒരു വാട്ടർഫാൾസാണ്. അപ്പോൾ ആ കിട്ടിയ വാട്ടർഫാൾസിൽ നമുക്ക് എങ്ങനെ എൻജോയ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആളുകൾ തീർച്ചയായിട്ടും ആ സീതാർകുണ്ട് വാട്ടർഫാൾസിലേക്ക് ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള രസകരമായ കാഴ്ചകൾ നിങ്ങൾക്ക് പിന്നീട് ഈ കാണാൻ സാധിക്കുന്നത് കണ്ടില്ലേ? അവരിറങ്ങി കുളിക്കുന്ന ആൾ കുളിക്കുന്നു. ആൻ്റണി ആണെങ്കിൽ അന്നേരം തുടങ്ങി വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ, ഇത്ര നേരമായിട്ട് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ആൻ്റണിയെ സംബന്ധിച്ചും അതേപോലെ സോജൻ വർഗീസിനെ സംബന്ധിച്ചിടത്തോളം കുളിയുടെ കാര്യത്തിൽ അവർ സീതാർകുണ്ടിൽ ശരിക്കും എൻജോയ് ചെയ്ത് കുളിച്ചെന്നുള്ളതാണ്. അവരുടെ എനിക്ക് കൂടുതലും ക്യാമറയിൽ എടുക്കാൻ പറ്റിയത്. അല്ലാത്തവരും കുളിച്ചിട്ടുണ്ട്, പലരും കുളിച്ചിട്ടുണ്ട്, പക്ഷേ അവരൊന്നും എനിക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രണ്ട് പേരാ, ഞാൻ നിന്നച്ച സ്ഥലത്ത് രണ്ട് പേരെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ ഈ കുളിയാണ് ഞാൻ ഈ വീഡിയോസിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ ആളുകളൊക്കെ ആ തണുത്ത വെള്ളത്തിൽ കാലിറക്കി വെക്കുമ്പോൾ കിട്ടുന്നൊരു സുഖവും കൂടിയാണ് നമ്മുടെ ഈ കാഴ്ചയിൽ കാണുന്നത്.
വെള്ളം കോരി എല്ലാവരും മേത്തൊഴിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് ആൻ്റണി ആസ്വദിച്ച് കുളിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇതാണ് ആൻ്റണിയുടെ കുളി. അതായത് ആ വെള്ളം ഒഴുകി വരുന്ന ഒഴുക്ക് കുറഞ്ഞ സ്ഥലത്ത് കമന്ന് കിടന്നിട്ട് ശരിക്കിനും ആ തണുപ്പും ആ വെള്ളവും കൂടി എന്താ പറയുന്ന ഭയങ്കര, എനിക്ക് തന്നെ ഇവിടെ ഞാൻ ഷൂട്ട് ചെയ്യണ സമയത്ത് എനിക്കൊരു ചിരി വന്നു ആൻ്റണിയുടെ ആ കുളി എങ്ങനെ ഇത് ശ്വാസം അടക്കി പിടിച്ച് ഇങ്ങനെ കിടന്ന് കുളിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം നല്ല രസകരമായ രീതിയിൽ ആസ്വദിച്ച് കുളിച്ച ആൻ്റണിയാണ് പിന്നീട് ഞാൻ കണ്ടത്.
അതേപോലെ തന്നെ നമ്മളെ ആളുകളെല്ലാവരും ഇങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പാണ്. സമയം ഈ പറഞ്ഞിട്ട് വൈകിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വെള്ളച്ചാട്ടം ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ട, ഈ വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ ഒഴുകി വരുന്നത് കാണുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന മല കണ്ട, എന്താ മല അല്ലേ? ആകാശം മുട്ടേ നിൽക്കുന്ന മലകൾ, അതിനിടയിലൂടെ ഒരു ചെറിയ അരുവി പോലെ വെള്ളം ചാടി വരുന്നു. ആ ചാടി വരുന്ന വെള്ളമാണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആ ആളുകൾ കുളിക്കുന്ന ആ ചെറിയ ഒരു നദി പോലെ ഒഴുകുന്ന കണ്ടത്. ഈ വരുന്ന വെള്ളമാണ്. ആഹാ, എന്താല്ലേ പാലരുവി പോലെ അല്ലേ? പിന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നു അല്ലേ?
അതെ.
ആ വെള്ളച്ചാട്ടം കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ടീമൊക്കെ കൂടി പുറകെ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ വെള്ളച്ചാട്ടം നമ്മൾ പ്രതീക്ഷ കൂട്ടൊന്നുമല്ല, ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, നമ്മൾ ഇതിന് മുമ്പ് വന്നിട്ടൊന്നുമില്ല.
ഹലോ, എന്താടാ?
ഒരു കിലോ 80 അല്ലേ പറഞ്ഞേ? മതി മതി, 1 കിലോ മതി.
അത്
എന്നിട്ട് കട്ട് ചെയ്താ അതെന്തോരമുണ്ട്? 100 രൂപ എടുത്തോ. ആ എടുത്തോ, 100 രൂപ എടുത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്തോ. ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾക്ക് കഴിക്കാമല്ലോ. ഈ മാങ്ങ നമ്മളൊരു 1.25 കിലോ വാങ്ങിച്ചു 100 രൂപക്ക്.
വരുമ്പോ അത് എയർഫോണ് കംപ്ലൈൻ്റ് ആയിരിക്കേ.
അതിന് കട്ട് ചെയ്ത് തരും. ഇതിലൊക്കെ മാങ്ങ ഉണ്ടാകാറുണ്ടോ സീസണിൽ?
ആ മാങ്ങ ഏകദേശം സീസൺ ഈ സൈസ് മാങ്ങയെ കിട്ടും.
എന്ത് സൈസ് മാങ്ങയാണ് ഇവിടെ ഉള്ളത്? ഇവിടെ ഉള്ളതാ?
ആ, ഇത് ഇവിടെ പറഞ്ഞാൽ 10-11 വെറൈറ്റി മാങ്ങയുണ്ട്.
ഇതിലുള്ളതൊക്കെ
ആ
11 സൈസ്.
ഇത് ഈ സമയത്ത് ഈ സൈസേ കിട്ടും. ഇപ്പോൾ മഴയും ഇതൊക്കെ ഉള്ളതാണ്.
ഇതിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
ഉപ്പ് മുളകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ 100 രൂപയുടെ മാങ്ങയാണ് ഞങ്ങളിത് കണ്ട കട്ട് ചെയ്ത് വാങ്ങിച്ചേക്കുന്നത്. ഇത് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുന്നതായിരിക്കും. മുളക് പൊടി പിന്നെ എന്താണ്?
മുളകും ഇത് പഴുപ്പായിട്ടുള്ളേ.
പിടിച്ചെടുത്തോട്ടാണെങ്കിൽ.
വാ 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 ചേച്ചി വാ.
മധുര.
അടിപൊളി, സൂപ്പർ.
സീതാർകുണ്ടിലെ കുളിയെല്ലാം കഴിഞ്ഞ്, ഞാൻ കുളിച്ചില്ല കേട്ടോ, കുളിയെല്ലാം കഴിഞ്ഞ് കാഴ്ചകളും കണ്ടതിന് ശേഷം നേരെ വരുന്നത് താമരപ്പാടം എന്ന് പറയുന്ന നല്ലൊരു മനോഹരമായൊരു കൃഷിയിടത്തിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം ഞാൻ പോകുമ്പോൾ നോട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണിത്.
20 രൂപയുടെ ഒരു പാസ് എടുത്തിട്ടാണ്, ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഒരു മനോഹരമായ കൃഷിയിടവും
മനോഹരമായ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിവിടെ കയറിയേക്കുന്നത്. ശരിക്കും ഒരു പൂക്കൾ സീസൺ ആയിട്ടില്ല. പൂക്കൾ സീസണിന് വേണ്ടി കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വെന്തിച്ചെടികളാണ് വെച്ചേക്കുന്നത്. പക്ഷെ ആ വെന്തിച്ചെടികൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീസൺ ആയിട്ടില്ല. അത് ശരിക്കും ഒരു ഓണ സീസണിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് ആ സമയത്ത് ഓണ സീസണിൽ വന്നാൽ കാണാൻ പറ്റും. എങ്കിൽ പോലും ചെറിയ ചെറിയ വെറൈറ്റി ചെടികളും ചെറിയ പൂക്കളും നിങ്ങൾക്ക് കാണാം. ഈ കൃഷി ആവശ്യത്തിനുള്ള വെള്ളങ്ങളൊക്കെ ഇങ്ങനെ സമയാസമയങ്ങളിൽ പമ്പ് ചെയ്ത് വെള്ളം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കും. എന്തായാലും മനോഹരമായൊരു ലൊക്കേഷനിലാണ് ഞാൻ കൊല്ലങ്കോട് നിൽക്കുന്നത്. ഇത്രയും മനോഹരമായൊരു സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. കൊല്ലങ്കോട് വരുമ്പോൾ എത്ര മനോഹരമായ പ്രകൃതിയാണ് അല്ലെ, എത്ര മനോഹരമായ സ്ഥലമാണ് കൊല്ലങ്കോടെന്ന് നമ്മൾ ഓരോ വീഡിയോസിലും നമ്മൾ കണ്ടപ്പോൾ പറയാറുണ്ട്. നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരു ക്യാമറയാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു പൂ പറിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കൃഷിയൊക്കെ നശിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറയിലൂടെ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ കിഡ് ലൊക്കേഷനാണ് കൊല്ലങ്കോട്. ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് 20 രൂപയാണ് ഇതിൻ്റെ പാസ്. ഒരുപാട് കൃഷികൾ അല്ലെങ്കിൽ പൂക്കൃഷി ഇവിടെ ഉള്ളതാണ്. ആ പൂക്കൃഷിയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. എന്തായാലും നോക്കത്താ ദൂരത്ത് കണ്ണെന്നിട്ടെന്ന് പറഞ്ഞ പോലെ അത്രത്തോളം സ്ഥലങ്ങളിൽ നമ്മൾ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കൊല്ലങ്കോടിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ലൊക്കേഷനാണ്. ഈ മലഞ്ചെരുവിലാണ് ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്താണ് കൊല്ലങ്കോടത്തിൻ്റെ സൗന്ദര്യം? നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും 10 സ്ഥലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കൊല്ലങ്കോട് എന്ന് പറയാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. കണ്ടോ, ഇതിലൊക്കെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ നമുക്ക് ഓണ സീസൺ ആകുമ്പോഴൊക്കെ എല്ലാം പൂത്ത് ഒരുപാട് വെന്തിപ്പൂവുകളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ വഴിയിലും വെന്തിപ്പൂവുകളായിരിക്കുള്ളൂ. ശരിക്കും ഒരു 1-1.5 മാസത്തിനുള്ളിൽ ഇതൊക്കെ പൂത്ത് ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന പൂവിൻ്റെ ഇടയിൽ കൂടിയുള്ള നെൽകൃഷിയൊക്കെ മനോഹരമായ കാഴ്ച കൊല്ലങ്കോടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ശരിക്കും ഓണത്തിനാണ് ഇവിടെ വരേണ്ടത്. കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം, ഇവിടെ തന്നെ വരണം. ഇത് മനോഹരമായിട്ടുള്ള ആ ഒരു നല്ല കാറ്റ്, ആ കാറ്റിലൂടെ നെൽകൃഷി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതൊക്കെ കതിരിട്ട് പൂത്ത് അടിപൊളിയുള്ള കാഴ്ചകൾ, നല്ല സ്വർണം വിളഞ്ഞു നിൽക്കുന്ന പോലെ തന്നെ നെല്ലിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അത്രക്കും മനോഹരമായ കാഴ്ചയായിരിക്കുള്ളൂ. നിങ്ങൾ ഓണ സീസണിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ വണ്ടി നേരെ വന്ന് നിൽക്കുന്നത് കാണാം.
ഇതാണ് നമ്മുടെ വണ്ടി.
ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കുറേ ദൂരെയായിട്ടൊരു ആനനെ ഞാൻ കണ്ടു കേട്ടോ. ഈ ആനനെ കണ്ടതോടുകൂടി ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം വിട്ടിട്ട് നേരെ ആനയുടെ അടുത്തേക്ക് ഓടി എന്നുള്ളതാണ്. കാരണം സമയം ഒരുപാടായി. അപ്പോൾ വണ്ടി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് സമയം കളയാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്നൊരു ഓട്ടോയാണ് ഓടിയത്. കാരണം എനിക്ക് ആനനെ ഒന്ന് ഷൂട്ട് ചെയ്യണം. അങ്ങനെ ഞാൻ ആനയുടെ അടുത്ത് വന്നു. മനോഹരമായൊരു ആനയുടെ പ്രതിമ, അതായത് എന്താ പറയുക, ഒറിജിനലൊരു ആന നിൽക്കുന്ന കൂട്ടാണ് പാടത്ത്. സാധാരണ ആന നമ്മൾ ഉത്സവപ്പറമ്പിൽ കാണുന്ന കൂട്ടല്ല, ഇതൊരു കൃഷിയിടത്തിൽ ഇതേപോലെ നമ്മൾ ഒരു ആനയുടെ ഒരു പ്രതിമ അല്ലെങ്കിൽ ആനനെ ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു രസമായിട്ട് നമുക്ക് അനുഭവപ്പെടും അല്ലേ? എന്ത് ഭംഗിയാണല്ലേ. ഞാനത് കണ്ടിട്ട് എനിക്ക് കൊതി വന്നിട്ട് പാടില്ല. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം തിരിച്ചു പോന്നു. കാരണം എന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് 10-24 പേര് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആനനോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വണ്ടിയിലേക്ക് പോരുന്ന കാഴ്ചകളാണ് പിന്നീട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറിയ ഏറുമാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് നെൽകൃഷിയുടെ ഇടയിൽ ഏറുമാടങ്ങളുണ്ട്. ഇതെല്ലാം കിടിലൻ വൈബാണ്, ഒന്നും പറയാനില്ല. മനോഹരമായ വൈബാണ്. നിങ്ങൾ കണ്ട ഇത് ശരിക്കും ഓണ സീസണിൽ നിങ്ങളിവിടെ വരുമ്പോൾ ഒരുപാട് പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് വണ്ടിയുടെ അടുത്തേക്ക് എത്തി. തൊട്ടടുത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൗണ്ടറാണ്. നമ്മളുടെ പൈസ അടച്ചിട്ട് ഈ കൗണ്ടറിൽ വേണം പൈസ അടച്ചിട്ട് നമുക്ക് ഈ കാഴ്ചകളെല്ലാം കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ താമരപ്പാടം എന്ന് പറയുന്ന ആ ഒരു ലൊക്കേഷനിൽ നിന്നും ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങുകയാണ്. സമയം ഒരുപാട് വൈകി. ഞങ്ങൾ ഈ പറയുന്ന സീതാർകുണ്ട് കാഴ്ചകളും താമരപ്പാട കാഴ്ചകളും കണ്ടതിന് ശേഷം തൊട്ടടുത്ത് ചിങ്ങൻചിറ എന്ന് പറയുന്ന പ്രകൃതി ക്ഷേത്രമുണ്ട്, കറുപ്പുസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കൊന്ന് പോകാം, ജസ്റ്റ് അവിടെ വരുന്ന കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ വാഹനം നമ്മൾ കറുപ്പുസ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും. അത് എല്ലാവരും തന്നെ മാക്സിമം എല്ലാവരും തന്നെ വന്ന് ക്ഷേത്രം കാണുകയും അതേപോലെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏത് കാര്യങ്ങളും നടക്കുമെന്നാണ് പൊതുവെ പറയാറ്. ഒരുപാട് പേര് നേർച്ച നേർന്നിട്ട് ഇവിടെ കോഴി അതേപോലെ ആടുകളൊക്കെ ഗുരുതി കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കറുപ്പസ്വാമി ക്ഷേത്രം, അതായത് പ്രകൃതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും കൂടെ വന്ന പലരും കയറി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും ഉദ്ദേശിച്ചാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവർ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രകൃതി ക്ഷേത്രത്തിൽ വീണ്ടും വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ കൂട്ടത്തിൽ ഞാനും പിപ്പിയൊക്കെ പ്രാർത്ഥിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ സമയം ഒരുപാട് ഏറെ ആയതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ സമയം നിന്നില്ല.
പ്രകൃതി ക്ഷേത്രത്തോട് വിട പറഞ്ഞ് ഞങ്ങൾ പോരുകയാണ്. ഏതായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും Pippys Vlog എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഓൾ ബട്ടണും അമർത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും എല്ലാ വ്യൂവേഴ്സിനും ഹൃദയത്തിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പിപ്പീസ് വ്ളോഗിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരിക്കൽ കൂടി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.